മഹത് വ്യക്തി പരിചയം എന്ന ഏഴാമത്തെ യൂണിറ്റിൽ നമുക്ക് മൂന്ന് പിതാക്കന്മാരെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതിലെ മൂന്നാമത്തെ പിതാവ് സഭാരത്നം ഡോക്ടർ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനിയെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പത്രോസ് മാർ ഒസ്താത്യോസ് തിരുമേനിയെക്കുറിച്ചായിരുന്നു പഠിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്തായിരുന്നു തിരുമേനിയെ പ്രശസ്തനാക്കിയത് എന്നുള്ളത്? ലളിത ജീവിതം നയിച്ച ഒരു പിതാവായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താവും സ്ലീബാദാസ സമൂഹങ്ങളുടെ സ്ഥാപകനും അനേകം വിജാതീയരെ സഭയിലേക്ക് ചേർക്കുന്നതിനായിട്ട് കാരണമായി തീർന്ന ഒരു പിതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആകൃഷ്ടനായി അദ്ദേഹത്തിൻ്റെ നാമം സ്വീകരിച്ച ഒരു പിതാവായിരുന്നു ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനി. നമുക്കറിയാം, നമ്മുടെ സഭയ്ക്ക് 2024 വർഷത്തെ പാരമ്പര്യമുണ്ടല്ലേ. ഈ പാരമ്പര്യമുള്ള ഈ സഭയിൽ ഇതുവരെ സഭാരത്നം എന്ന ബഹുമതി നൽകി ആദരിച്ച ആരുമില്ല. ഒസ്താത്യോസ് തിരുമേനിയുടെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം മലങ്കര സഭയ്ക്ക് ഒരിക്കലും മറന്നുകൂടാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ എന്നെന്നും നിലനിൽക്കണമെന്ന ആഗ്രഹത്തോടെ മലങ്കര സഭ അദ്ദേഹത്തെ സഭാരത്നം, മലങ്കര സഭാരത്നം എന്ന പേര് നൽകി ആദരിച്ചു. മലങ്കര സഭാരത്നം ആര് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഡോക്ടർ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതരേഖ നമുക്കൊന്ന് പരിശോധിക്കാം. മാവേലിക്കര ചെറുകോൽ മുണ്ടുവേലിൽ വൈദ്യൻ കൊച്ചിട്ടി കൊച്ചിട്ടിയുടെയും ഈഴേക്കടവിൽ മറിയാമ്മ കൊച്ചിട്ടിയുടെയും രണ്ടാമത്തെ മകനായിട്ട് 1918 ഡിസംബർ 9-നാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം ജോർജ് കുട്ടി എന്നായിരുന്നു. പത്തിച്ചിറ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവക. പ്രാഥമിക വിദ്യാഭ്യാസം ചെറുകോൽ, പത്തിച്ചിറ തുടങ്ങിയ സ്ഥലങ്ങളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് സ്കൂളിലുമായിരുന്നു. പിന്നീട് അദ്ദേഹം TTC പഠിക്കാൻ പോയി. TTC എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്. അത് പാസ്സായ ശേഷം കുറച്ചുനാൾ അദ്ദേഹം അധ്യാപകനായി ജോലി നോക്കി. അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തെ സാമ്പത്തിക സ്ഥിതി നമ്മൾ നോക്കുമ്പോൾ വളരെയധികം സമൃദ്ധിയിൽ ജനിച്ചു വളർന്ന ഒരു പിതാവല്ലായിരുന്നു അദ്ദേഹം. അതേസമയം ഇല്ലായ്മയുടെ നടുവിലും അയൽക്കാരെയും പട്ടിണി അനുഭവിക്കുന്നവരെയും പ്രയാസപ്പെടുന്നവരെയും ഒക്കെ കഴിയും വിധം സഹായിക്കുന്ന മാതാവിൻ്റെ മാതൃക ജോർജ് കുട്ടി ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ഒക്കെ ബാലപാഠങ്ങൾ കോറിയിടുന്നതിന് കാരണമായി. ദരിദ്രന്മാരെ കരുതുന്ന സുവിശേഷം ബാല്യത്തിൽ തന്നെ തൻ്റെ ജീവിതാനുഭവങ്ങളിൽ കൂടി പഠിക്കുവാനും അത് പിന്നീട് ബൗദ്ധികമായി അദ്ദേഹം ഉയർന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ കൂടി ആ മാതൃക പിൻപറ്റുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം സൺഡേ സ്കൂൾ വിദ്യാർത്ഥി ആയിരുന്നപ്പോൾ തന്നെ എൻ്റെ ഹൃദയം കർത്താവിനുള്ളതാണ്, എൻ്റെ ജീവിതം കർത്താവിനുള്ളതാണ് എന്ന് തീരുമാനിച്ച് തൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തിയ ഒരു വ്യക്തിയായിരുന്നു. 1943 മുതൽ 47 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം BD ബിരുദം നേടിയത്. ജബൽപൂരിലെ ലിയോനാർഡ് തിയോളജിക്കൽ സെമിനാരിയിൽ നിന്നായിരുന്നു അദ്ദേഹം വേദശാസ്ത്രത്തിൽ ബിരുദം സമ്പാദിച്ചത്. അതിനുശേഷം 1948 അദ്ദേഹത്തിന് ഷമ്മാശ് പട്ടം നൽകി.
ശമ്മാശുപട്ടം ലഭിച്ചതിനു ശേഷം അദ്ദേഹം അമേരിക്കയിലെ ന്യൂജേഴ്സിയിലെ ഡ്രൂ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫിയിൽ MAയും ന്യൂയോർക്കിലെ യൂണിയൻ തിയോളജിക്കൽ സെമിനാരിയിൽ നിന്നും STMും കരസ്ഥമാക്കി. 1952 മുതൽ അദ്ദേഹം പഴയ സെമിനാരിയിലെ അധ്യാപകനായിട്ട് പ്രവർത്തിച്ചു. 1952 മുതൽ 2008 വരെയുള്ള കാലഘട്ടം അദ്ദേഹം പഴയ സെമിനാരിയിൽ അധ്യാപകനായി. അദ്ദേഹം പഠിപ്പിക്കുവാനായിട്ട് ചെല്ലുമ്പോൾ സെമിനാരി പ്രവർത്തിച്ചിരുന്നത് കോട്ടയം MD സെമിനാരിയിൽ ആയിരുന്നു. 1953 മാവേലിക്കരയിൽ അദ്ദേഹം ഒരു വാടക കെട്ടിടത്തിൽ സുവിശേഷ ആലയം ആരംഭിക്കുന്നത്. ഈ സമയങ്ങളിലൊക്കെയും ഡീക്കൻ MV George എന്ന സുവിശേഷകൻ ആത്മീയ സന്ദേശങ്ങൾ വിവിധ കൺവെൻഷൻ വേദികളിൽ ഓടി നടന്ന് നൽകുവാനായിട്ട് പ്രയത്നിച്ചു. 1956 മെയ് 10-ന് വൈദിക പട്ടം അദ്ദേഹത്തിന് നൽകി. 1965 മെത്രാപ്പോലീത്ത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടന്നുവെങ്കിലും ആ സമയത്ത് സ്ഥാനാരോഹണം ഉണ്ടായില്ല. 1974 ഒക്ടോബർ 2-ന് നിരണം സെന്റ് മേരീസ് വലിയ പള്ളിയിൽ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ കൂടുകയും മെത്രാൻ സ്ഥാനത്തേക്ക് വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ 1975 ഫെബ്രുവരി 15-ന് പുത്തൻകാവ് സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് അദ്ദേഹത്തിന് റമ്പാൻ സ്ഥാനം ലഭിക്കുകയും 1975 ഫെബ്രുവരി 16-ന് ഞായറാഴ്ച നിരണം സെന്റ് മേരീസ് വലിയ പള്ളിയിൽ പരിശുദ്ധ ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവ അദ്ദേഹത്തെ മെത്രാപ്പോലിത്തയായിട്ട് വാഴിക്കുകയും ചെയ്തു. 1976 നിരണം ഭദ്രാസന മെത്രാപ്പോലിത്തയായിട്ട് അദ്ദേഹം ചുമതലയേറ്റു. 2005 വരെ അദ്ദേഹം ആ ചുമതല തുടർന്നു. 2005 പ്രായാധിക്യം മൂലം സന്തോഷത്തോടെ തൻ്റെ പിൻഗാമിയായ ക്രിസോസ്റ്റമോസ് തിരുമേനിക്ക് ആ സ്ഥാനം ഏൽപ്പിച്ചു കൊടുത്ത് വിശ്രമ ജീവിതം നയിച്ചു. ആ സമയത്ത് അദ്ദേഹം പ്രാർത്ഥന, എഴുത്ത്, വായന തുടങ്ങിയവയിലൊക്കെ വ്യാപൃതനായിരുന്നു. 1993 അദ്ദേഹത്തിന് സെറാംപൂർ സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിക്കുന്നത്. 2008 ജനുവരി 27-നാണ് പരിശുദ്ധ ബസേലിയോസ് ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാവ സഭാരത്നം എന്ന ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നത്. സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾക്കും സുവിശേഷ സംബന്ധികളായ അർത്ഥവത്തായ അനേകം കർമ്മങ്ങൾക്കും നേതൃത്വം കൊടുത്ത പിതാവ് 2012 ഫെബ്രുവരി 16-ന് കാലം ചെയ്തു. അദ്ദേഹത്തിന്റെ സ്വപ്നവും ജീവശ്വാസവുമായിരുന്ന മാവേലിക്കര സെന്റ് പോൾസ് ചാപ്പലിൽ അദ്ദേഹം കബറടക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജീവിതം വളരെയധികം സംഭവ ബഹുലമായിരുന്നു. ഈ അദ്ദേഹത്തിന്റെ ഈ ജീവിതത്തെ സംക്ഷിപ്തമായിട്ട് മൂന്ന് മണ്ഡലങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിലൊന്നാമത്തേത് ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയും വേദശാസ്ത്ര പരിചിന്തനങ്ങളും. 1952 മുതൽ 2008 വരെയുള്ള 56 വർഷമാണ് അദ്ദേഹം സെമിനാരിയിൽ പഠിപ്പിച്ചത്. ദീർഘകാലം അദ്ദേഹം സെമിനാരിയിലെ അധ്യാപകനായിട്ട് പ്രവർത്തിച്ചു. മലങ്കര സഭയിൽ ഇന്ന് വരെയുള്ള, അതായത് ഇപ്പോൾ 2024 സെപ്റ്റംബറിലാണ് ഈ ക്ലാസ് എടുക്കുന്നത്, അപ്പോൾ ഇന്ന് വരെയുള്ള എല്ലാ മെത്രാപ്പൊലീത്തമാരെയും പഠിപ്പിച്ച വ്യക്തിയായിരുന്നു ഒസ്താത്യോസ് തിരുമേനി.
ഇപ്പോഴത്തെ കാതോലിക്ക ബാവയായിരിക്കുന്ന പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയെയും അദ്ദേഹമാണ് പഠിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഇപ്പോഴത്തെ ബാവ. സെമിനാരിയിലെ അധ്യാപക വൃത്തി സമകാലീന ലോകത്തെ ഉന്നത ശീർഷകന്മാരായ വേദശാസ്ത്രജ്ഞരുടെ നിലയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തി. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട അനേകം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. Theology of a Classless Society, The Sin of Being Rich in a Poor World, Sharing God and a Sharing World, One Religion of Love എന്നിവ അദ്ദേഹത്തിന്റെ രചനകളിൽ ചിലതാണ്. ദൈവം സ്നേഹമാണ് എന്ന വെളിപാടിലടങ്ങിയ ഒരു ലോകവീക്ഷണം അദ്ദേഹം വികസിപ്പിച്ചു. എല്ലാ വൈവിധ്യങ്ങളെയും സ്നേഹത്തിൽ സംയോജിപ്പിക്കാൻ ആവുമെന്ന് അദ്ദേഹം കണ്ടെത്തി അങ്ങനെ പഠിപ്പിച്ചു. രക്തരൂഷിതമായ വിപ്ലവം കൂടാതെ ദൈവസ്നേഹം, നീതി ഇവയിൽ ഊന്നിയ സമത്വസുന്ദരമായ ലോകത്തെ അദ്ദേഹം സ്വപ്നം കണ്ടു. ദാരിദ്ര്യം തന്നെയാണ് പാപത്തിന്റെ ഏറ്റവും വ്യക്തമായ അടയാളമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. അത് നീക്കുവാൻ ശ്രമിക്കുന്നവരെല്ലാം ദൈവത്തിന് പ്രീതികരമായ പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. അതേസമയം തിന്മയെ തിന്മ കൊണ്ട് എതിർക്കുവാൻ അദ്ദേഹം സമ്മതിച്ചില്ല. അഖില ലോകസഭാ Council, Faith and Order, International Association for Mission Studies തുടങ്ങിയ നിരവധി അന്താരാഷ്ട്ര കോൺഫറൻസുകളിൽ പങ്കെടുത്ത് തന്റെ ആശയം മറ്റുള്ളവരുമായി പങ്കുവച്ചു. ഇനിയും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മൂന്നാമത്തെ മണ്ഡലമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സെൻറ്റ് പോൾസ് സുവിശേഷാലയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, 1943 അദ്ദേഹം ഒരു വാടക കെട്ടിടത്തിൽ മാവേലിക്കരയിൽ സുവിശേഷ ആലയം ആരംഭിച്ചതിനെക്കുറിച്ച്. അമേരിക്കയിൽ അദ്ദേഹം പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ദേവാലയങ്ങളിലൊക്കെ പ്രസംഗിക്കുവാനായിട്ട് അദ്ദേഹത്തിന് ക്ഷണം ലഭിക്കുമായിരുന്നു. അവിടെ നിന്നും ലഭിച്ച പാരിതോഷികങ്ങളും സാമ്പത്തിക സഹായങ്ങളും ഒക്കെ കൊണ്ടാണ് അദ്ദേഹം 1953 സെൻറ്റ് പോൾസ് മിഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം വാങ്ങുന്നത്. അദ്ദേഹം 1943 സുവിശേഷാലയം ആരംഭിച്ച സ്ഥലത്ത് സമ്മർ സ്കൂള് നടത്തുമായിരുന്നു. ഇവിടെ വേനൽ അവധിക്കാലത്ത് ഇവിടെ പഠിച്ചിറങ്ങുന്നവർ അനവധിയായിരുന്നു. സുവിശേഷാലയത്തെ അദ്ദേഹം തന്റെ രണ്ടാം ഭവനമായിട്ടാണ് കണ്ടത്. ഏറ്റവും കൂടുതൽ അദ്ദേഹം അന്തി ഉറങ്ങിയതും അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലവും ഇവിടെയാണ്. 1979 ഇത് സഭയുടെ മിഷൻ ട്രെയിനിങ് സെന്ററായിട്ട് ഉയർത്തപ്പെട്ടു. 1952 ആരംഭിച്ച ഈ സുവിശേഷ സംഘത്തിന്റെ കേന്ദ്ര ഓഫീസും ഇത് തന്നെയാണ്. ഇപ്പോൾ സഭയുടെ മിഷൻ ബോർഡിന്റെ കേന്ദ്രമായിട്ടും ഈ കെട്ടിടം പ്രവർത്തിക്കുന്നു. 1984 മിഷൻ പഠനത്തിനായിട്ടുള്ള ഒരു കൂട്ടായ്മ സംഘം രൂപീകരിച്ചു, National Association for Mission Studies. ഈ പ്രവർത്തനങ്ങൾ മലങ്കര സഭയിൽ സുവിശേഷത്തെപ്പറ്റി ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഇനിയും തിരുമേനിയുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞിട്ടില്ല. ഇടവക ശുശ്രൂഷകളിൽ വൈദികർ നേതൃത്വം നൽകുന്നത് പോലെ അൽമായര് സുവിശേഷ വയലുകളിൽ താമസിച്ച് പ്രവർത്തനങ്ങൾ നടത്തണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഭാരതത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലും ഇങ്ങനെയുള്ള സുവിശേഷ പ്രവർത്തകർ എത്തിച്ചേരുകയും ദരിദ്രർ, കുഷ്ഠരോഗികൾ, എയ്ഡ്സ് രോഗികൾ, നിരക്ഷരർ, മദ്യപാനത്തിന് അടിമപ്പെട്ടവർ, പ്രകൃതിക്ഷോഭത്തിൽ വലയുന്നവർ, തെരുവോരങ്ങളിൽ കഴിയുന്നവർ, അനാഥര്, വൃദ്ധജനങ്ങൾ, ഇങ്ങനെ സമൂഹം പുറന്തള്ളുന്നവരുടെ അടുക്കലേക്ക് ഇറങ്ങിച്ചെന്ന് ശുശ്രൂഷിക്കുന്ന ഒരുപറ്റം മിഷണറിമാർ ഓർത്തഡോക്സ് സഭയിൽ ഉണ്ടായി വരണമെന്ന് ആഗ്രഹിച്ച ഒരു പിതാവായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വപ്നം ഇതുവരെ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല.
അതിന് നമ്മൾ ഓരോരുത്തരും ചുമതലപ്പെട്ടവരാണ് അത് നടത്തി കൊടുക്കുവാനെന്നുള്ള കാര്യം ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മൂന്നാമത്തെ മണ്ഡലമായി കരുതപ്പെടുന്നത് പുതുപ്പാടി ബാലഭവനും സെൻറ്റ് പോൾസ് ആശ്രമവുമാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും പുതുപ്പാടി ആശ്രമത്തെക്കുറിച്ച് അല്ലേ? ബാലഭവനെയും ആശ്രമത്തെയും കുറിച്ച് നിങ്ങൾ പോയിട്ടുമുണ്ടാവും. തിരുമേനിയുടെ ആശയങ്ങളൊക്കെ കർമ്മപഥത്തിലെത്തിക്കുവാനുള്ള ചുവടുവെപ്പ് ആരംഭിച്ചത് ഈ പുതുപ്പാടി ബാലഭവന്റെ സ്ഥാപനത്തോടെയാണ്. ഒരു അനാഥ കുഞ്ഞിന്റെ മൃതശരീരം കാക്ക കൊത്തിപ്പറിക്കുന്നത് കണ്ട MV ജോർജസിന്റെ മനസ്സലിഞ്ഞു. തെരുവോരങ്ങളിൽ അനാഥ കുഞ്ഞുങ്ങൾ ഒരിക്കലും അന്തി ഉറങ്ങുവാൻ ഇടവരരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഇങ്ങനെയുള്ള പദ്ധതികൾ മനസ്സിലാലോചിച്ച് നടക്കുമ്പോഴാണ് പുതുപ്പാടിയിലെ മണമേൽ കുടുംബം ഈ ആവശ്യത്തിലേക്കായിട്ട് 25 ഏക്കർ അദ്ദേഹത്തിന് സംഭാവന നൽകുകയും അങ്ങനെ ബാലഭവനം ആരംഭിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സുവിശേഷ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ആരംഭമായിരുന്നു പുതുപ്പാടിയിൽ ബാലഭവനം സ്ഥാപിച്ചതോടെ ആരംഭിച്ചത്. പിന്നീടുള്ള ദശകങ്ങളിൽ മലങ്കര സഭയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും പ്രചോദനം പുതുപ്പാടി ബാലഭവനം ആയിരുന്നു. ഒസ്താത്യോസ് തിരുമേനിയുടെ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങലായിട്ട് വൈദിക സെമിനാരിയിൽ നിന്നും രണ്ട് ശിഷ്യന്മാരെയും അദ്ദേഹത്തിന് ലഭിച്ചു. VM Thomas അച്ഛനും KI ഫിലിപ്പച്ചനും. തോമസ് അച്ഛൻ പുതുപ്പാടിയിൽ താമസിച്ചുകൊണ്ട് കുട്ടികളെ നയിച്ചപ്പോൾ ഫിലിപ്പച്ചൻ തൻ്റെ പ്രവർത്തനങ്ങൾ മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. ഇവർ രണ്ടുപേരും പിന്നീട് റമ്പാച്ചന്മാരായി. തോമസ് റമ്പാച്ചൻ തിരുമേനിക്ക് മുമ്പേ ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടു. ഫിലിപ്പ് റമ്പാച്ചൻ തൻ്റെ വേല തുടർന്ന് 2020 സെപ്റ്റംബർ 7-നാണ് നിര്യാതനായത്. KI Philip റമ്പാച്ചന്റെ പ്രവർത്തനങ്ങളെ മാനിച്ച് മലങ്കര സഭ അദ്ദേഹത്തെ മലങ്കര സഭ മിഷനറി ജ്യോതിസ് എന്ന നാമധേയത്താൽ ആദരിച്ചു. പുതുപ്പാടിയിൽ പിന്നീട് ഒരു ആശ്രമവും കോൺവെന്റും ഉയർന്നു വന്നു. മിഷനറി പ്രവർത്തനങ്ങൾക്കും സുവിശേഷ പ്രവർത്തനങ്ങൾക്കുമായിട്ട് സമർപ്പിതരായ മെത്രാപ്പോലീത്തമാരും വൈദികരും ദയറാക്കാരുമൊക്കെ ഇവിടുത്തെ അംഗങ്ങളാണ്. സഭയുടെ വിവിധ മേഖലകളിൽ അവർ സ്തുത്യർഹമായ നിലയിൽ ശുശ്രൂഷ അനുഷ്ഠിച്ചു പോരുന്നു. പുതുപ്പാടിയെ തുടർന്ന് ഒരുപാട് സ്ഥാപനങ്ങൾ അതിൻ്റെ പുറകെ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഉണ്ടായി. പുതുപ്പാടിയിൽ തന്നെ ഒരു ബാലികാ ഭവൻ, കോൺവെന്റ്, അതുപോലെ നിരണം ഭദ്രാസനത്തിലെ പനയമ്പാല, ഹരിപ്പാട് ബാലഭവനങ്ങൾ, തിരുവനന്തപുരം ഗൈഡൻസ് സെൻറ്റർ, വിശ്രാന്തി ഭവനം, നെയ്യാറ്റിൻകര സെൻറ്റ് തോമസ് ബാലഭവൻ, സെൻറ്റ് ജോർജ് ബാലികാശ്രമം, പൂനെ ബാലഗ്രാം സ്നേഹഭവൻ, ബാംഗ്ലൂർ ദയാഭവൻ, കർണാടക ഇറ്റാസി ബാലഗ്രാം, കോട്ടയത്തുള്ള ബാലഭവൻ ഇവയെല്ലാം തിരുമേനിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അതുപോലെ ഒറീസ ലത്തൂർ, കേരളം, മദ്രാസ്, ആൻഡമാൻ, എത്യോപ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ സുനാമി, ഭൂകമ്പം, ക്ഷാമം തുടങ്ങിയവയുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട് ആരംഭിച്ച ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും തിരുമേനി നേതൃത്വം നൽകി. ജാതി, മതം, ഭാഷ ഒന്നും നോക്കാതെ, പ്രതിഫലം പ്രതീക്ഷിക്കാതെ ദൈവത്തിൻ്റെ സ്നേഹം വേദന അനുഭവിക്കുന്നവരിലേക്ക് ഒഴുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിലുള്ള ലക്ഷ്യം. അതുപോലെ രോഗികൾ, ഹൃദ്രോഗികൾ, ഭവനരഹിതർ, വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുന്നവർ, പെൺകുട്ടികളുടെ വിവാഹം നടത്താൻ പ്രയാസപ്പെടുന്നവർ തുടങ്ങിയവർക്കൊക്കെയായിട്ട് പ്രത്യേകം പ്രത്യേകം സഹായ പദ്ധതികളും തിരുമേനി ആരംഭിച്ചു. ജൂലൈ 3 കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച മിഷൻ സൺഡേ ആയിട്ട് ആചരിച്ച് അന്ന് നടത്തുന്ന കവർ പിരിവിൽ കൂടി ലഭിക്കുന്ന തുക സുവിശേഷ പ്രചരണത്തിനായിട്ട് നീക്കിവെക്കുന്ന ഒരു പതിവുണ്ടായത് തിരുമേനിയുടെ ശ്രമഫലമായിട്ടായിരുന്നു. അതുപോലെ സഞ്ചാര സുവിശേഷ വിഭാഗമായ സ്നേഹ സന്ദേശവും അദ്ദേഹത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞ ഒന്നാണ്. ഉജ്ജ്വല പ്രഭാഷകൻ, സാമൂഹ്യനീതിയുടെ പ്രവാചകൻ, എഴുത്തുകാരൻ, വേദശാസ്ത്രജ്ഞൻ, പാവങ്ങളുടെ അപ്പോസ്തലൻ, ലളിത ജീവിതത്തിന്റെ ഉടമ, സാമൂഹ്യ പരിഷ്കർത്താവ്, സഭാസ്നേഹി, സുവിശേഷത്തിനു വേണ്ടി ത്യാഗം സഹിച്ചവൻ, യുവതീ യുവാക്കളെയും കുഞ്ഞുങ്ങളെയും വാത്സല്യിച്ച പിതാവ് മുതലായ ഒട്ടേറെ വിശേഷണങ്ങൾക്ക് അർഹനാണ് തിരുമേനി. ഒരുപാട് ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെ രചയിതാവാണ് അദ്ദേഹം. ജീവിച്ചാലും മരിച്ചാലും ദൈവം മാത്രം മതി എനിക്ക് എന്നുള്ള ഗീതം അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു ഗീതമാണ്. 2010 ഡിസംബർ 9-ന് അദ്ദേഹത്തിന്റെ 93-ാം ജന്മദിനാഘോഷത്തിൽ അദ്ദേഹം മറുപടി പ്രസംഗം നൽകിയപ്പോൾ മരിക്കുമ്പോൾ തന്റെ ശരീരത്തിൽ ആരും ശോശപ്പായും പുഷ്പങ്ങളും കൊണ്ടുവരരുത്, അതിനു വേണ്ടി വരുന്ന പണം വസ്ത്രമായോ സംഭാവനയായോ തന്നാൽ അതൊരുപാട് പാവങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കും എന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹം അവിടെ അദ്ദേഹം പ്രകടിപ്പിച്ചു. തന്റെ മരണത്തിലും അതിനുശേഷവുമൊക്കെ എങ്ങനെ മറ്റുള്ളവരെ കരുതാം, സഹായിക്കാം എന്നുള്ളൊരു ചിന്ത മാത്രം വെച്ചു പുലർത്തിയിരുന്ന ഒരു പിതാവായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നിരന്തരമായ പ്രാർത്ഥനയും പ്രവൃത്തിയും ഒരുമിച്ച് കൊണ്ടുപോയ പിതാവാണ്. വരും തലമുറയ്ക്ക് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു വലിയ മാതൃകയാണ്. തിരുമേനിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളെപ്പറ്റിയുമൊക്കെ വളരെ ചെറിയ ചുരുക്കം വാക്കുകളിലൂടെ മാത്രമാണ് ഈ ക്ലാസ്സിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് പാഠഭാഗം ശ്രമിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഒരുപാട് തിരുമേനിയെക്കുറിച്ച് പഠിക്കാനുള്ള അവസരങ്ങൾ ഇന്നുണ്ട്. കൂടുതലായിട്ട് തിരുമേനിയെക്കുറിച്ച് പഠിക്കുക, ആ മാതൃക പിന്തുടരുക, ആ മാതൃകയിൽ ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.